നമസ്കാരം. മെഴുവേലിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മ അറസ്റ്റിലായി. അവിവാഹിതയായ ഇരുപത്തിയൊന്നുകാരി അഞ്ജുവാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വീട്ടിലെ ശുചിമുറിയിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ചേമ്പിലയിൽ പൊതിഞ്ഞ് അയൽ വീട്ടിലെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ കുഞ്ഞ് മരിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. ശുചിമുറിയിൽ പ്രസവിച്ചതും വീടിനോട് ചേർന്ന അയൽ വീട്ടിലെ പറമ്പിലേക്ക് ചേമ്പിലയിൽ പൊതിഞ്ഞ് പെൺകുഞ്ഞിനെ വലിച്ചെറിഞ്ഞതുമെല്ലാം തെളിവെടുപ്പിനിടെ ഇരുപത്തൊന്നുകാരി പോലീസിനോട് വിശദീകരിച്ചു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ അഞ്ജുവിനെ ഉച്ചയോടെ ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയുടെ മെഴുവേലിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. നാട്ടുകാരടക്കം വൻ ജനക്കൂട്ടം സ്ഥലത്തുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് രക്തസ്രാവത്തെ തുടർന്ന് ഇരുപത്തിയൊന്നുകാരി ചെങ്ങന്നൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. സംശയം തോന്നിയ ഡോക്ടർ ആവർത്തിച്ച് ചോദിച്ചപ്പോഴാണ് പ്രസവിച്ച കാര്യം അഞ്ജു സമ്മതിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ച ഇലവുംതിട്ട പോലീസ് യുവതിയുടെ വീട്ടിലെത്തി പരിശോധിച്ചു. കുഞ്ഞിന്റെ തലക്കേറ്റ പരിക്കാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. വിശദമായ മൊഴിയെടുക്കലിനു ശേഷം പോലീസ് കൊലക്കുറ്റം ചുമത്തി. വലിച്ചെറിഞ്ഞപ്പോൾ തലയിടിച്ചാണ് കുഞ്ഞ് മരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഗർഭിണിയായതും പ്രസവിച്ചതും വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്ന അഞ്ജുവിന്റെ മൊഴി പോലീസ് വിശ്വസിക്കുന്നില്ല. ബന്ധുക്കളെ ചോദ്യം ചെയ്യും. ഗർഭത്തിന് ഉത്തരവാദിയായ ആൺ സുഹൃത്തിനെയും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. കുഞ്ഞുമായി കുളിമുറിയിൽ വീണപ്പോഴാണ് പരിക്കേറ്റതെന്നും കുഞ്ഞ് മരിച്ചതെന്നുമാണ് ആദ്യം യുവതി നൽകിയ മൊഴി. എന്നാൽ ഈ മൊഴി വിശ്വാസത്തിലെടുക്കാതെ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് കുഞ്ഞിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ ക്ഷതം എങ്ങനെയുണ്ടായി എന്നതാണ് ഫോറൻസിക് സർജൻ പരിശോധിച്ചത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് യുവതി അറസ്റ്റിലായത്. കഴിഞ്ഞ പതിനേഴിന് പുലർച്ചെയാണ് വീടിന്റെ ശുചിമുറിയിൽ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. പൊക്കിൾക്കൊടി വേർപെടുത്തിയ ശേഷം കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് സമീപത്തെ പറമ്പിലെ വാഴയുടെ ചുവട്ടിൽ കൊണ്ടിടുകയായിരുന്നു. രക്തസ്രാവം നിലയ്ക്കാതെ വന്നപ്പോൾ കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ഥിതി വഷളായതിനെ തുടർന്ന് ചെങ്ങന്നൂർ അങ്ങാടിക്കടലിലെ ഉഷ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തിയ യുവതി പരിശോധിച്ചപ്പോൾ പ്രസവം നടന്നുവെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലായി. എന്നാൽ താൻ പ്രസവിച്ചിട്ടില്ല എന്ന നിലപാടിലായിരുന്നു യുവതി. ഡോക്ടർ ഏറെ നേരം ചോദ്യം ചെയ്തപ്പോൾ പ്രസവിച്ചുവെന്നും കുഞ്ഞു മരിച്ചുപോയെന്നും പറഞ്ഞു. തുടർന്ന് ഡോക്ടർ ഇലവുംതിട്ട പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ തെരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയുടെ കാമുകനായ ഇലവുംതിട്ട സ്വദേശിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. കുമ്പഴയിലെ ലോഡ്ജിലും മറ്റുമായി പലതവണ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ട്. യുവതി ഗർഭിണിയായ വിവരം അറിയാമായിരുന്നു. എന്നാൽ പ്രസവ തീയതി കണക്ക് കൂട്ടിയത് തെറ്റിയാണ് വിനയായത്. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആകും പ്രസവമെന്നാണ് ഇരുവരും കരുതിയിരുന്നത്. എന്നാൽ മാസം തികഞ്ഞാണ് യുവതി പ്രസവിച്ചതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.